നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ളവരിൽ ആരോ ആണ് Rahul Mamkootathil പിറകെ നടന്ന് ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചത്. ഒന്നല്ല, ഒന്നിലധികമെന്നാണ് നിലവിൽ ക്രൈംബ്രാഞ്ച് പറഞ്ഞതായി ചില മാധ്യമങ്ങൾ പറയുന്നത്. ഈ ഇരകളായവരാരും തന്നെ ഇതുവരെ പരാതി നൽകിയിട്ടില്ലെങ്കിൽ പോലും അതുമായി ബന്ധപ്പെട്ട ചില ചാറ്റുകളും കോൾ റെക്കോർഡുകളും പുറത്തു വന്നിരിക്കുന്നു. അതിൽ തന്നെ പല വൈരുദ്ധ്യങ്ങൾ നിലവിൽ ഉയർന്നിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഗർഭം കലക്കൽ അതിപ്പോൾ മറ്റൊരു തലത്തിലേക്ക് പോയിരിക്കുന്നു. പ്രത്യേകിച്ച് എഫ് ഐ ആർ വിവരങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ അതിൽ ഈ പറഞ്ഞതുപോലെ തന്നെ എഫ് ഐ ആറിലെ കൃത്യമായ വിവരങ്ങൾ കൂടി ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിലെന്താണ് സത്യാവസ്ഥ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഹുൽ ഗർഭഛിദ്രത്തിനായി നിർബന്ധിച്ചെന്നും അതിൽ പരാതിക്കാരിയുടെ കോളത്തിൽ കൃത്യമായി കൊടുത്തിരിക്കുന്നു. പേര് വെളിപ്പെടുത്തിയിട്ടില്ല, പക്ഷേ പേര് വെളിപ്പെടുത്തേണ്ടതായിട്ടില്ല. എന്നിരുന്നാലും പ്രായം കൊടുത്തിരിക്കുന്നത് പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമായവരാണ് ഇരകളായിട്ടുള്ളത്. ഒന്നോ രണ്ടോ മൂന്നോ എന്നുള്ള കാര്യത്തിലൊന്നും വ്യക്തമായി പറയുന്നില്ല. Thiruvananthapuram judicial first class magistrate കോടതിയിൽ സമർപ്പിച്ച ഈ എഫ് ഐ ആറിൽ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചെന്നും സ്ത്രീകളെ ഭീഷണിപ്പെടുത്തിയെന്നും മാനസികമായി പീഡിപ്പിച്ചെന്നും സോഷ്യൽ മീഡിയയിലൂടെ സ്ത്രീകളെ പിന്തുടർന്ന് ഒരു പൂവാലിനെ പോലെ ശല്യം ചെയ്തു എന്നുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. അഞ്ചു പേരുടെ പരാതി കിട്ടിയിരിക്കുന്നു എന്ന് പറയുന്നെങ്കിലും അതിലുള്ള വിരോധാഭാസം തന്നെ മുൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ കേസുമായി നേരിട്ട് ബന്ധമുള്ളവരാരും തന്നെ ഇല്ല എന്നുള്ളത് പോലീസ് മേധാവിക്ക് മൂന്നാം കക്ഷികൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട വെറും കെട്ടിച്ചമച്ച കേസായി തന്നെയാണ് രാഹുൽ അനുകൂലികൾ ഇതിനെ ശക്തമായി വാദിക്കുന്നത്. അതിനുള്ള ഒന്നിലധികം തെളിവുകൾ ഈ എഫ് ഐ ആറിൽ നിന്നും പരാതികളിൽ നിന്നും തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി പരാതി നൽകിയിരിക്കുന്നത് കൃത്യമായി വായിച്ചു പറയുകയാണെങ്കിൽ ഈ സംഗതിക്ക് Palakkad M L A Rahul മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളെ സംബന്ധിച്ച് അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യൻ ബഹുമാനപ്പെട്ട സംസ്ഥാന ബാലാവകാശ കമ്മീഷനിൽ നൽകിയ പരാതിയും ബഹുമാനപ്പെട്ട സംസ്ഥാന പോലീസ് മേധാവിയുടെ കാര്യാലയത്തിൽ ലഭിച്ച Shrimati Jeena Sajith Thomas, Shri Naib, Shrimati Shruti, doctor Sara Thomas, Shri Sandeep Panicker, Shri Aftab Kololi, Shri Waleed Nasar, Shri Shiju P John, Shri Akhil എന്നിവരുടെ പരാതികളും ഇരുപത്തിയാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നുള്ള രീതിയിൽ നമ്പർ രജിസ്റ്റർ ചെയ്ത് കേസായി അന്വേഷണം നടത്തുന്നതിനായി ബഹുമാനപ്പെട്ട സംസ്ഥാന പോലീസ് മേധാവിയുടെ കാര്യാലയത്തിൽ നിന്നും ക്രൈംബ്രാഞ്ചിലേക്ക് അയച്ചു. അത് കിട്ടിയത് പരിശോധിച്ചതിൽ ഈ നൽകിയിരിക്കുന്ന പരാതികളിൽ കൊഗ്നൈസബിൾ ഒഫൻസിൽ ഉൾപ്പെട്ടതാണെന്ന് കണ്ട് ആയതിലേക്ക് ബഹുമാനപ്പെട്ട സംസ്ഥാന പോലീസ് മേധാവിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് കേസ് രജിസ്റ്റർ ചെയ്തു എന്ന് തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതനുസരിച്ചുകൊണ്ട് Binukumar C, deputy superintendent of police ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ക്രൈംബ്രാഞ്ചിന് ഈ എഫ് ഐ ആറിന്റെയും പരാതികളുടെ അടിസ്ഥാനത്തിൽ കേസ് അന്വേഷിക്കാൻ ഉത്തരവ് നൽകുന്നു എന്നതാണ് ഇതിനകത്തെ പ്രഥമ വിവരത്തിനകത്ത് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അതിൽ പരിശോധിക്കേണ്ടത്, ഈ നൽകിയിരിക്കുന്ന പരാതികളിൽ ചിലത് വായിക്കുമ്പോൾ ഏറെ തമാശ രൂപേണ തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടി വരും. ഇതൊക്കെ തന്നെ രാഹുലിനെതിരായിട്ടുള്ള പരാതികളെന്ന രീതിയിൽ മാധ്യമങ്ങളിൽ വാർത്ത വരുമ്പോൾ അതിലൊരു പരാതി അത് കൃത്യമായി തന്നെ വായിച്ചൊന്ന് കേൾപ്പിക്കാവുന്നതാണ്. അതായത് ഇതിൽ നൽകിയിരിക്കുന്ന Ravada A Chandrasekhar I P S D G പിക്ക് നൽകിയിരിക്കുന്ന ഒരു പരാതിയാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഒരു ഷിജു പി ജോൺ നൽകിയ, ഗുവാഹത്തിയിൽ നിന്ന് നൽകിയ ഒരു പരാതിയാണ്. റെസ്പെക്റ്റഡ് സാർ, കേരളത്തിലെ യുവ നേതാവിനെതിരെ റിനിയാൻ ജോർജ് എന്ന യുവതി പേര് പറയാതെ ഒരാരോപണം ഉന്നയിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. യുവ നേതാക്കളെ ഒന്നടങ്കം സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന ആരോപണം അന്വേഷിക്കാൻ ഉത്തരവ് വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അല്ലെങ്കിൽ തെളിവുകൾ ഹാജരാക്കാത്ത യുവതിയുടെ പേരിൽ കേസെടുക്കാൻ അഭ്യർത്ഥിക്കുന്നു. അതായത് തെളിവുകളൊന്നും തന്നെയില്ല, പരാതി തന്നെയില്ല എങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിച്ച എല്ലാവരുടെയും പേരിൽ കേസെടുക്കേണ്ട ഒരു സാഹചര്യം പോലീസിന് മുന്നിലുണ്ട്. അങ്ങനെ ചെയ്യാൻ പോലീസ് തയ്യാറാകുമോ? ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം നശിപ്പിക്കാനായി ഇത്തരത്തിൽ കെട്ടിച്ചമച്ച ആരോപണങ്ങളാണെന്നുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായ നടപടിയെടുക്കാൻ തയ്യാറാകുമോ? അതല്ല എങ്കിൽ ഇനിയും മറ്റു പലർക്കും പലരുടെയും ജീവിതം നശിപ്പിക്കാനുള്ള ഒരു തുമ്പായി ഈ വിഷയം മാറും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ ഈ വാർത്ത കണ്ടത് ഗുവാഹത്തിയിൽ വെച്ചായതിനാൽ ഇവിടെയും ഒരു പരാതി ആ യുവതിക്കെതിരെ കൊടുക്കുന്നു. കേരളത്തിലെ യുവ നേതാക്കളെ പേര് പറയാതെ തെളിവുകൾ പുറത്തുവിടാതെ അപമാനിച്ച നടിയായ റിനിയാൻ ജോർജിനെതിരെ കേസെടുക്കണമെന്നാണ് ഷിജു പി ജോൺ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടൊരു പരാതിയാണ് അതിൽ ഒന്ന് എന്ന് പറയുന്നത്. ഇനി മറ്റൊരു പരാതി പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കൃത്യമായി വലീദ് നാസർ പറയുന്ന പരാതിയാണ്. അതായത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഞാൻ താങ്കളുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കുന്നത്. അതായത് നടി റിനിയാൻ ജോർജ് പേര് പറയാതെ കേരളത്തിലെ ചെറുപ്പക്കാരനായ ഒരു യുവ നേതാവിനെതിരെയും പൊതുപ്രവർത്തകർക്കെതിരെയും ഉയർ ഉയർത്തിയിരിക്കുന്ന ഒരാരോപണം ഇത് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുന്നു. അത് നമ്മുടെ സംസ്ഥാനത്തെ യുവ നേതാക്കളുടെ പേരിന് തന്നെ കളങ്കം ചാർ കളങ്കം സംഭവിക്കുന്ന രീതിയിൽ, അവരെ മോശപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പൊതുജനങ്ങൾക്ക് സംസ്ഥാനത്തിന് മേലുള്ള, സർക്കാരിന് മേലുള്ള വിശ്വാസ്യത തന്നെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അതുകൊണ്ട് അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശരിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൃത്യമായ തെളിവ് ഹാജരാക്കാനായി ആവശ്യപ്പെടണം. അതിൽ ചാറ്റ് ഉൾപ്പെടെ ഉൾപ്പെടുന്നുണ്ട്. അതൊന്നും ചെയ്യാൻ തയ്യാറല്ല, പേര് പറയാൻ തയ്യാറല്ല, പരാതി നൽകാൻ തയ്യാറല്ലെന്നുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും അവരെപ്പോലെ ഇനിയും നിരവധി ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരുമെന്നുമാണ് ഈ കേ ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ അവർ വ്യക്തിഹത്യ നടത്താനായി ഇതിൽ ശ്രമിച്ചിരിക്കുന്നു. ഇത് തെളിയിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അത് വ്യക്തിഹത്യ നടത്താൻ ശ്രമിച്ചതായും അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ ഡീസ്റ്റെബിലൈസ് ചെയ്യാനായിട്ടുള്ള ഒരു നീക്കമായും നോക്കിക്കാണണം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം ഒരു സൂചന കൂടി നൽകിയിരിക്കുന്നു, പഴയൊരു കാര്യം കൂടി ഓർമ്മിപ്പിച്ചിരിക്കുന്നു. ഇതാദ്യമായിട്ടല്ല ഇത്തരത്തിൽ ബേസ്ലെസ് അലിഗേഷൻസ് ഉന്നയിക്കുന്നത്. ഇതിനു മുൻപും സമാനമായ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് വ്യാജ പരാതി നൽകിയിരിക്കുന്ന മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഇമേജിന് കളങ്കം തട്ടുന്ന രീതിയിലും അദ്ദേഹത്തെ മോശപ്പെടുത്താനും നടത്തിയ ഒരു ശ്രമം, അത് മാനസികമായും ശാരീരികമായും ഒക്കെ തന്നെ കുടുംബത്തിലുമടക്കം മറ്റുള്ളവർക്കും ഉണ്ടാക്കുന്ന വേദന, അവരെ വിശ്വസിക്കുന്നവർക്ക്, അവരെ സ്നേഹിക്കുന്നവർക്കുണ്ടാകുന്ന സങ്കടം, അതൊക്കെ മുന്നിൽ കണ്ട് ഇത് അവസാനിപ്പിക്കാനായിട്ടുള്ള ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും I P C four ninety nine, I P C three fifty six അനുസരിച്ചുകൊണ്ട് ശക്തമായ നടപടി റിനിയാൻ ജോർജിനെതിരെ എടുക്കണമെന്നാണ് ഇതിൽ ഈ പരാതിക്കാരൻ വലീദ് നാസർ, ഒരു സാധാരണ പൗരൻ എന്നാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. ഉറപ്പായും ഈ പരാതി വളരെ ഗൗരവപൂർവ്വം നോക്കിക്കണ്ട് ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി തിരിച്ചുമുള്ള പരാതികൾ ഇക്കൂട്ടത്തിലുണ്ട്. അതിൽ ഒരു പരാതി, സർ, കേരളത്തിലെ ഒരു യുവ രാഷ്ട്രീയ നേതാവിൽ നിന്നും തനിക്ക് അപമാനകരമായ പെരുമാറ്റം നേരിടേണ്ടി വന്നെന്നും അശ്ലീല സന്ദേശങ്ങൾ നിരന്തരം അയച്ച് ശാരീരിക ബന്ധത്തിനായി ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ റൂമിലേക്ക് വിളിച്ചുവന്ന് റിനിയാൻ ജോർജ് എന്ന നടിയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്കും സ്ത്രീത്വത്തെ അപമാനിച്ചതിനും കേസെടുത്ത് കുറ്റക്കാരനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കാൻ താല്പര്യപ്പെടുന്നു എന്നതടക്കം പുറത്ത് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ആരോപിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ഇരുപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകുന്നേരം ആറ് മണിക്ക് റിപ്പോർട്ട് ചാനലിലാണ് ഈ നടിയുടെ വെളിപ്പെടുത്തൽ പുറത്തു വന്നത്. അതുകൊണ്ട് അത് ശരിയാണെന്നുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായ നിയമ നടപടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വീകരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി മറ്റൊരു പരാതി എന്നത് സന്ദീപ് പണിക്കർ നൽകിയിരിക്കുന്ന ഒരു പരാതിയാണ്. ഡി ജി പിക്ക് നൽകിയിരിക്കുന്ന പരാതിയാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത്, Dear sir, I am sending a complaint against the actress who publicly abused Congress M L A Rahul Mamkootathil. It is conspiracy between two or more persons in this case. ഇത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൊതുമധ്യത്തിൽ വെച്ച് അപമാനിക്കാനായി ശ്രമിച്ചു, നടി ശ്രമിച്ചു എന്നുള്ളതും, I have some doubt against some news channel, writer Missus Honey Bhaskar and the actress. അതുപോലെ തന്നെ ചില മാധ്യമങ്ങൾക്കെതിരെയും അതുപോലെ ഹണി ഭാസ്കറിനെതിരെയും ഒപ്പം നടിക്കെതിരെയും സംശയങ്ങളുണ്ട്. അതുകൊണ്ട് വിശദമായി ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും ശരിയായ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണമെന്നും അതുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റ് ഇക്കൂട്ടത്തിൽ അറ്റാച്ച് ചെയ്യുന്നു എന്നതടക്കമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം മറ്റൊരു പരാതി കൂടി പറയുകയാണെന്നുണ്ടെങ്കിൽ സമാനമായ ആവശ്യം തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ ഒരു ഇമേജ് അത് കളങ്കപ്പെടുത്താനും രാഹുലിനെ തകർക്കാനും വേണ്ടിയിട്ടുള്ള ആസൂത്രിത ശ്രമ ശ്രമമാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പത്ത് പരാതികൾ ലഭിച്ചതിൽ അഞ്ച് പരാതിയും ആവർത്തിച്ച് പറയുന്നത് എന്നുള്ളതാണ്. അതായത് ഫാൽസ് അലിഗേഷൻ എന്നുള്ളതും ഈ പറയുന്ന എവിഡൻസ് എന്ന് പറയുന്നത് വെറും ചാനലിൽ മാത്രമുള്ളതാണെന്നും അതൊക്കെ ഫാബ്രിക്കേറ്റഡ് ആകാൻ, കെട്ടിച്ചമച്ചതാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ ഇരയുടെ ശബ്ദം പോലും സ്വകാര്യത മാനിച്ച് എഡിറ്റ് ചെയ്ത് കേൾപ്പിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദം ഇപ്പോഴത്തെ എ I സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് എഡിറ്റ് ചെയ്തുകൂടാ എന്നാണ് ഈ പരാതിക്കാരൻ ഉൾപ്പെടെ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇതുവരെയും പരാതിക്കാരി രംഗത്ത് വന്നിട്ടില്ല. പരാതിക്കാരിയെ അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ആളുകൾ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നുണ്ട്.
അനുകൂലിച്ച് രംഗത്ത് വരുന്നുണ്ട്. ഉറപ്പായും ഇരയായ പെൺകുട്ടി പരാതി ഉണ്ടെങ്കിൽ അത് സാധൂകരിക്കാൻ കഴിയുന്ന തെളിവടക്കം സമർപ്പിക്കുക, അതല്ലെങ്കിൽ പോലീസിന് മൊഴി നൽകുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു വിഷയം ഇപ്പോൾ പരിഹരിക്കാനായി സാധിക്കുന്നത്. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉറപ്പായും ശിക്ഷിക്കപ്പെടണം. അതല്ല എങ്കിൽ ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം തന്നെ, ആ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് ഈ വിഷയം വളച്ചൊടിക്കുമെന്നുള്ളത് സംശയമൊന്നും തന്നെയില്ല. അതുകൊണ്ട് ഈ പറഞ്ഞിരിക്കുന്ന പരാതികളിൽ സത്യാവസ്ഥയുണ്ടെങ്കിൽ ഉറപ്പായും നടപടിയെടുത്ത് മുന്നോട്ട് പോവുക തന്നെ വേണം. അതല്ല എങ്കിൽ ഒരു ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വ്യാജ ആരോപണങ്ങളായി മാത്രം ഇത് നിൽക്കുകയുള്ളൂ. ഈ പരാതിയിൽ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ നമ്പിനാരായണന്റെ വിഷയം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ വിഷയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനോട് തുലനം ചെയ്യുന്നില്ല. എന്നിരുന്നാൽ പോലും അതുപോലെ ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതവും അവൻ്റെ തൊഴിലും അവൻ്റെ പൊതുപ്രവർത്തന മുന്നോട്ടുള്ള പോക്കുമൊക്കെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് ഇതൊരു വില്ലനായി മാറുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. അതിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന ഒരു അഭ്യർത്ഥന കൂടിയാണ് നിലവിൽ സംസ്ഥാന ഡി ജി പിക്കും ഒപ്പം തന്നെ മുഖ്യമന്ത്രിക്കും ഇവരൊക്കെ തന്നെ നൽകിയിരിക്കുന്നത്. നിലവിൽ അന്വേഷണ സംഘത്തിന് രണ്ട് യുവതികൾ ഗർഭഛിദ്രത്തിന് വിധേയരായി എന്ന് തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിലൊരാളെ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയെന്നാണ് പറയുന്നത്. അത് ബംഗളൂരുവിൽ വെച്ചായിരുന്നു. അത് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘം ബംഗളൂരുവിലേക്ക് യാത്ര തിരിച്ചത്. അന്വേഷണ സംഘം ഇതിനോടകം തന്നെ ഗർഭഛിദ്രം നടന്ന ആശുപത്രിയിൽ നിന്നും വിവരങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും പറയുന്നു. ആദ്യ ഗർഭഛിദ്രത്തിനിരയായ യുവതിയും ബന്ധുവും രണ്ടാമത്തെ യുവതിയെ ബന്ധപ്പെട്ടെന്നും സഹായിച്ചെന്നും അടക്കമുള്ള ചില വിവരങ്ങൾ നടുക്കുന്ന ചില കാര്യങ്ങൾ തന്നെയാണ് മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. ഇവർക്കാർക്കും തന്നെ നേരിട്ട് പരാതി ഇല്ലാത്തതുകൊണ്ട് പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ കേസൊന്നും എടുത്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തു വന്ന ശബ്ദ സന്ദേശം അദ്ദേഹത്തിൻ്റെതാണോ അല്ലയോ എന്നുള്ളത് കണ്ടെത്തുക. അതിനുശേഷം ആ ശബ്ദത്തിൽ പറഞ്ഞിരിക്കുന്ന പെൺകുട്ടിക്ക് പരാതി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കുക. രണ്ട് കമിതാക്കൾ തമ്മിലുള്ള സംസാരമാണെന്നുണ്ടെങ്കിൽ അതിലെങ്ങനെ പോലീസിന് കൈകടത്താൻ സാധിക്കും, സ്റ്റേറ്റിന് കൈകടത്താൻ സാധിക്കുമെന്നുള്ളതാണ്. അത് തികച്ചും വ്യക്തിപരമായതല്ലേ, സ്വകാര്യമല്ലേ അവരുടേത്? അതിലേക്ക് കൈകടത്താനായി പോലീസിന് അധികാരമുണ്ടോ എന്നുള്ളതാണ് മറ്റൊരു വശം. അതല്ല എങ്കിൽ അവർ പരാതി നൽകുക തന്നെ വേണം. പീഡനമായി ഇതുവരെയും ചിത്രീകരിക്കപ്പെട്ടിട്ടില്ല. അതല്ലെങ്കിൽ ആ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണം. സ്ത്രീകൾ ആരും നേരിട്ട് പരാതിയുമായി മുന്നോട്ട് വരാത്തതുകൊണ്ട്, പരാതിക്കാർ ഇരയെക്കുറിച്ച് തെളിവോ മറ്റോ കൈമാറാത്തതുകൊണ്ട് അവരുടെ മൊഴിയെടുക്കുക എന്നതല്ലാതെ മറ്റു മാർഗങ്ങൾ ക്രൈംബ്രാഞ്ചിന് മുന്നിലില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ഈ ആരോപണങ്ങളിൽ ഫേസ്ബുക്ക് പോസ്റ്റിട്ട മാധ്യമപ്രവർത്തകരുടെ മൊഴി എന്തായിരുന്നാലും രേഖപ്പെടുത്താൻ ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചിട്ടുണ്ട്. News desk Malayalivartha Inside.